ഹലോ, നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ച് ചക്കരക്കിഴങ്ങ് വാങ്ങിനെ, അത് പുഴുങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല വൃത്തി കഴുകിയിട്ട് വന്നിട്ടുണ്ട്, തോട്ടുന്നില്ലാതെ. അപ്പോൾ ഇനി അതെല്ലാം ഒന്ന് കുറച്ച് വലുതാണല്ലേ, അപ്പോൾ ഒന്ന് കഷ്ണാക്കി കഷ്ണാക്കി ഇടട്ടെ.
നടുക്കേ മുറിക്കണം.
നല്ല വലിപ്പമുണ്ടല്ലേ?
നല്ല വലിപ്പമുണ്ട്.
പിന്നെ കട്ടൻ വലുതാവില്ലേ?
അച്ഛൻ നമ്മളിങ്ങോട്ടേന് മുമ്പ് എത്ര ചക്കരക്കിഴങ്ങ് കാണുന്നതാണല്ലേ?
ആ പിന്നെ പണ്ടെല്ലാം എത്രയാ നാടന്.
അല്ലേ? അതെ, ഇപ്പം ഇല്ല, പന്നി വെച്ചക്കും ഇല്ല, ആരും നടലും ഇല്ല.
ഇപ്പം പന്നി വെച്ചപ്പോ ഇല്ലല്ലോ, ആരും നടല്ല.
നമ്മ കഴിഞ്ഞ വർഷം അല്ലേ നട്ടിന്നെ കുറച്ച് കുറച്ച് കിട്ടി നമുക്ക്.
ആടെ
അത്ര വലിപ്പമൊന്നും ഉണ്ടായിട്ടാ.
ഉണ്ടാവുകയെല്ലാം ചെയ്യും.
അങ്ങനെ എങ്ങനെയാക്കുന്ന അത്ര
ഇങ്ങനെയല്ല ആക്കണ്ടത്.
ആ വേണ്ട,
അത്ര അത്ര വലിപ്പം വേണോ എന്നമ്മേ?
ഒന്നും കൂടി പൊണക്കണം.
എങ്ങനെ
ഇങ്ങനെ അടുക്കാൻ.
അല്ലെ പിന്നെ മുറിഞ്ഞ എത്ര മുറിച്ചിട്ടാ.
പോവില്ലേ? പോവില്ലേ?
അമ്മേന്റെ നിർദ്ദേശം സ്വീകരിക്ക്, അമ്മേന്റെ നിർദ്ദേശം സ്വീകരിക്ക്.
ചെറുതല്ലേ?
ഇതാ ഇത്ര ഇല്ല, ഇതാ ഇത്ര വലുതാക്കിയിട്ടുണ്ടേ.
അതിങ്ങനെ വെച്ചാലും പോകും.
കുറച്ചും കൂടി ചെറുതാക്കി നിന്നെ. വേണ്ട അല്ലേ? എന്നാ വേണ്ട എന്നാലേ.
ചെറുതായാൽ ഇത്ര പേര്.
ആ, എന്നാ ആയിക്കോട്ടെ ആയിക്കോട്ടെ.
എന്ന് പറയും.
ആരെ
ഇത്ര പേരെ ഇല്ല. ഇനി ആദ്യം പുതിയ ഇടുന്ന് കട്ട് ചെയ്താ പിന്നെ എത്ര പേരെ ഇല്ലത്?
ആരെങ്കിലും ഒരു അഭിപ്രായം സ്വീകരിക്ക്, എന്നാ മതി. വലുതെല്ലാക്കിക്കോ എന്നാൽ. നല്ല വലിപ്പമില്ലായിരുന്നു. കേടെല്ലാം മുറിച്ചാ
കേടൊന്നല്ല, പരിക്ക് പറ്റിയാണ്.
പരിക്ക് പറ്റിയതാ.
കിടക്കുമ്പോ.
അത് രണ്ട് കഷ്ണാക്കണേ കേട്ടാ.
ഏത്?
ഇത് രണ്ട് കഷ്ണാക്കണ, നടുക്ക് മുറിക്ക്, നടുക്ക് അതിന്റെ അത് ഇനി ആദ്യം ആ അങ്ങനെ ആ അങ്ങനെ മുറിച്ചാ മതി. ഉപ്പ് പിടിക്കണ്ട, ഉപ്പിടണ്ടല്ലേ? എന്നമ്മേ കേടുണ്ടല്ലേ? അറിയില്ല. കേടുണ്ടായ ചൊയ വരും അല്ലേ? അപ്പൊ ഇതെല്ലാം ഒന്ന് മുറിച്ചിടട്ടെ. കൈ നോക്കണേ കൈ. അച്ഛന്റെ കണ്ണിന്റെ അടുത്തൊക്കെ കത്തി പായാൻ പാടില്ല. ഉറപ്പുണ്ടാ?
ഉറപ്പേ ഇല്ല.
അച്ഛൻ ചക്കരക്കിഴങ്ങ് വയറ്റുന്ന് പോവാൻ നല്ലല്ലേ?
ആ, ശോധനക്കെല്ലാം നല്ലതാണ്.
ശോധനക്ക് നല്ലതാണ്. ആയില്ലേ? ഉപ്പ് അച്ഛൻ ഇടുന്നുണ്ട്. മതിയമ്മേ, മതിയാ ഉപ്പ്?
ലേശം കൂടി ഇട്ടോ.
ആ, ലേശം കൂടെ വേണം പറഞ്ഞിട്ടുണ്ട് അമ്മ.
ഇല്ല.
ആ, അധികാവല്ല, മതി.
മതി.
അധികമായാലും മോശം.
പിന്നെ ഭയങ്കര ഉപ്പായി.
വെള്ളം ഒഴിക്കട്ടെ?
ആ, വെള്ളം ഒഴിച്ചോ. വെള്ളം കൂടെ ഒഴിക്കാം.
പോരെ?
മതിയില്ലേ? മതിയില്ലേ അമ്മേ?
മതി.
മതി. മുത്തുമണീസെല്ലാം കളിക്കാൻ വന്നിട്ടുണ്ട് എല്ലാരും അല്ലേ? എന്താ മുട്ടായി വന്നിട്ട്? മുട്ടായി എറിഞ്ഞിട്ട് എന്നാ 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 മുട്ടായി ഇട്ടീനി? എന്താ എല്ലാവർക്കും ഒരു മുട്ടായി ഇട്ടിട്ടുണ്ട്.
എന്റെ ഫ്രണ്ട് അനിയൻ, ഇവർക്ക് രണ്ടാൾക്കും കൊടുക്കാം, അവർക്ക് വേണ്ട, ഞാൻ തിന്നു.
നിങ്ങൾക്ക് രണ്ടാ കിലോ മുട്ടായി ഉണ്ടല്ലേ? അച്ചോ, നിങ്ങൾക്ക് 2 കിലോ മുട്ടായി ഞാൻ നിന്റെ അമ്മ കൊടുത്തിനി. ഏ? ഏ, പൊട്ടിച്ചു കൊടുക്കാനാ? എന്നിട്ടോ നീ തിന്നാ പോയെന്ന്?
കൊടുക്കാൻ കഴിയുന്നില്ല. കണ്ണൻ പറഞ്ഞു നിങ്ങൾ തിന്നോ.
എന്താണ്? ഏ, തിന്നല്ല തിന്നല്ല, കൊടുക്കണേ കുഞ്ഞി, കൊടുക്കണേ കുഞ്ഞി, കൊടുക്ക. എന്തും പെറിയാന്ന്. എന്നാ ഉണ്ട് നക്ഷത്രേ? എന്നാ ഉണ്ട് പറയ്, എന്നാ ഉണ്ട് കഴിക്കാൻ? നച്ചോ? ആ, തിന്നോ. എന്നാ പിന്നെ.
എന്നാ ഞാൻ തിന്നു.
എന്നാ പിള്ളേർ ശാപം കിട്ടുക വായിലിട്ടു ഞാനും തിന്നണ്ട.
ഇന്നലെ ഇന്നലെ
ഏയ് അപ്പുറം വെള്ളം വെച്ചിട്ടുണ്ടായ അച്ഛൻ കത്തിക്ക് കത്തിക്ക് പോയിട്ട്. അല്ലാതെ ഇപ്പം പിള്ളേർക്ക് വെള്ളം കൊടുക്കാൻ വന്നതാണ്. അപ്പൊ ഒരു മുട്ടായി കിട്ടിയോ കോസിക്ക്.
പിന്നെ കാണിച്ചത് പോയിട്ട് വരുമ്പോ കാണാം.
അമ്മേ
ഞാൻ ഇന്നലെ തിന്നിട്ടെ ഇത് രണ്ടാളും തിന്നു.
എന്തയാ എന്തയാ അച്ചോ അധികം കളിക്കാൻ നിൽക്കല്ലേ, പനിയാന്നേ. ആ ആയാ വന്നുവാ.
ബന്ധുതാ.
ആ എന്നാ എടുത്തോ എടുത്തോ എടുത്തോ. അപ്പൊ നമ്മുടെ കിഴങ്ങ് വെന്തിട്ടുണ്ടേ. നൂറ്റ. അപ്പൊ നമ്മുടെ കിഴങ്ങെല്ലാം പുഴുങ്ങി റെഡി ആയിട്ടുണ്ട്. കുറച്ച് തേങ്ങാപ്പൂൾ കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ചായ ലത അവിടുന്ന് കൂട്ടുന്നുണ്ട്. കട്ടനല്ലേ? കട്ടൻ ചായ നമ്മളെ കഴിക്കാച്ചാ. എടുക്ക്, എടുക്കറാ, എടുക്കമ്മേ, കഴിച്ചോ. ബന്ധിറ്റ വൃത്തി ബന്ധിറ്റേ.
ബന്ധിന്
വണ്ടിനെല്ലാം
അപ്പൊ കട്ടൻ ചായ റെഡി ആയിട്ടുണ്ട്. എടുക്കറാ, എടുക്ക്. നഷു നമ്മളെ കുറെ സമയം വിളിക്കുന്നു, വന്നിട്ട് രണ്ടാളും. അവർക്ക് ഇഷ്ടല്ല ഒന്നല്ലേ,
അവർക്ക് രണ്ടാൾക്കും ഇഷ്ടമുള്ള
വൈകിട്ട് ഇഷ്ടല്ല.
ബിരിയാണിയൊക്കെ ആണെങ്കിൽ ഓടി വരും.
ആ ബിരിയാണി ആയിട്ടാണ് ഓടി വരും സംഭവം. നമ്മളെപ്പോലത്തെ ആൾക്കാർക്ക് ഇത് ഇഷ്ടമില്ലു അല്ല സാ?
ആ നല്ല മധുരമുണ്ട്.
നല്ല മധുരമില്ലേ?
ആ
എന്തുണ്ട് മധുരം ഉണ്ടാ? ഉണ്ടാ? ഇതാ തേങ്ങാപ്പുളി, ഇതാ തേങ്ങാപ്പുളി, തേങ്ങാപ്പുളി കൂട്ടി തിന്ന് നോക്കറാ.
തേങ്ങ
ഒരു കഷ്ണം തേങ്ങാപ്പുളി എടുക്ക് അമ്മേ, തേങ്ങാപ്പുളി എടുക്ക്, ഒരു കഷ്ണം തേങ്ങാപ്പുളി എടുക്ക്. കൂട്ടി അത് തിന്ന് നോക്കിയാ തേങ്ങാപ്പുളി, അത് തേങ്ങാപ്പുളും അത് ഒരു കഷ്ണം കടിക്ക്. ഇത് തേങ്ങാപ്പുളി എടുക്ക്. ആ എന്നിട്ട് അത് കടിക്ക്, അതും കടിക്കാറാ, പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും അല്ലേ അമ്മ? തേങ്ങാപ്പുളി കൂട്ടിയേ, അതും കൂട്ടി അതും തിന്ന് വായിലിട്.
എന്നാലത് വായിലിങ്ങനെ പറ്റാണ്ടിരിക്കാൻ വേണ്ടിട്ടാ.
ആ പറ്റാണ്ടെന്നല്ല, അതിന്റെ ഒരു ചെറിയ തേങ്ങ പ്രത്യേക ടേസ്റ്റാണ്,
അല്ല, ഇത് കഴിക്കുമ്പോ അത് ഇളകി വരുന്നുണ്ട്. ആ.
നല്ല ടേസ്റ്റാണ്. അച്ഛൻ തേങ്ങാപ്പുളി ഉണ്ടച്ചാ?
വേണ്ട.
എന്നാ ഞാനും ഒരു കഷ്ണം എടുക്കാം. നമ്മുടെ ചക്കരക്കിഴങ്ങ് വെച്ചാ മുമ്പെല്ലാം നമ്മളെ ചെറുപ്പത്തിൽ അധികം ഇതാണ്ടാവും ചായക്കടി, കപ്പിയും അല്ല ചാ കപ്പി ഇങ്ങനത്തെ ചക്കരക്കിഴങ്ങെല്ലാം അധികം ചായക്കടി ഉണ്ടാവും. വൈകുന്നേരം സ്കൂള് വിട്ടു വന്നാൽ ഇതാ തിന്നെ. ഇപ്പോഴത്തെ മക്കൾക്ക് ആർക്കും വേണം. ഇപ്പൊ നവലിനെ നഷ്ടം പിടിച്ചിട്ട് ഇങ്ങോട്ട് വന്ന് നോക്കിയിട്ട് വരില്ല. അതാണ് നമ്മുടെ ചക്കക്കിഴങ്ങ് ആദ്യം ഒരു കഷ്ണം കഴിക്കും. തേങ്ങാപ്പൂൾ. കപ്പ
ചൂട്.
നല്ല ചൂടുണ്ട്. നമ്മൾ തേങ്ങാപ്പൂളില്ല
തേങ്ങ വേണ്ടേ?
എടുത്തേക്കാം.
എടുത്തു കേട്ടോ. ഇല്ല, അത്ര തന്നെ.
അപ്പൊ നമ്മൾ കഴിക്കട്ടെ. ടാറ്റ ടാറ്റ ടാറ്റ.
ടാറ്റ ടാറ്റ ടാറ്റ.